സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്ക് സുപരിചിതമായിട്ടുള്ള ഒരു ക്ഷേത്ര സങ്കേതത്തിലാണ് അരയാലും അമ്പലമുറ്റവും ഇന്ന് എത്തിയിട്ടുള്ളത്. മുഖവുരകളില്ലാതെ തന്നെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളതെന്ന്. മറ്റെങ്ങുമല്ല, കുറവിലങ്ങാട് കളത്തൂരുള്ള അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് അരയാലും അമ്പലമുറ്റത്തിന്റെയും ഇന്നത്തെ യാത്ര. നമുക്കിപ്പോ കാണാം ഇവിടുത്തെ കുട്ടികളുടെ അവധിക്കാല ആഘോഷങ്ങളൊക്കെ ഇവിടെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോമമഹർഷിയുടെ ശാപം മൂലം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും പരിസരവും കാട് പിടിച്ച് കിടക്കുകയുണ്ടായി. ആ സമയത്ത് ഇതുവഴി യാത്ര ചെയ്ത വില്വമംഗലത്ത് സ്വാമിയാർക്ക് മഹാദേവന്റെ സാന്നിധ്യം അനുഭവപ്പെടുകയും അദ്ദേഹം മഹാദേവന്റെ ആരാധനയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് കളത്തൂർ ശിവക്ഷേത്രം എന്നാണ് ഐതിഹ്യം. നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് പണ്ട് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നതിന്റെ താഴെയായി ഭൂമിക്കടിയിലാണ് ക്ഷേത്രം ഉണ്ടായിരുന്നതെന്നും പിൽക്കാലത്ത് ഒരു ഗുഹയ്ക്കകത്തായിരുന്നു. പിൽക്കാലത്ത് ആ ഗുഹാമുഖം മൂടിപ്പോവുകയും തുടർന്ന് ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തേക്ക് പുതുക്കി പണിയുകയുമായിരുന്നു എന്നുള്ളതാണ്. അരുവിക്കൽ ക്ഷേത്രത്തെ ഏറ്റവും മനോഹരമാക്കുന്നത് ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന ഈ അരുവിയാണ്. വളരെ ദൂരെ നിന്ന് ഉത്ഭവിച്ച് ഇവിടെ എത്തി അതിന്റെ പൂർവ്വശക്തിയോടുകൂടി ഒരു വെള്ളച്ചാട്ടമായി പരിണമിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന ഈ നദിയെ ഗംഗാദേവിയായാണ് വിശ്വാസികൾ സങ്കല്പിക്കുന്നത്. ഭഗവാനെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഗംഗയിൽ കൈകാലുകൾ നനച്ച് സ്നാനം ചെയ്ത് ശുദ്ധിയായി ഭഗവാന്റെ സവിധത്തിലേക്ക് എത്തുക എന്നൊരു മനോഹരമായ സങ്കല്പം കൂടി ഈ അരുവിക്കുണ്ട്. വർഷകാലത്ത് ശക്തി പ്രാപിച്ച് നിറഞ്ഞൊഴുകുന്ന ഈ അരുവി വേനൽക്കാലത്ത് ശോഷിക്കുമെങ്കിലും ഒരിക്കലും ഈ ഉറവ വറ്റാറില്ല എന്നുള്ളത് ഈ ഐതിഹ്യത്തിന് ഒന്നുകൂടി മനോഹാരിതയേകുന്നു.
അരുവിക്കൽ ശിവസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മുഖ്യപ്രതിഷ്ഠയായ ഭഗവാൻ മഹാദേവനോളം തന്നെ പ്രാധാന്യം ഉപദേവതയായ സുബ്രഹ്മണ്യസ്വാമിക്കുമുണ്ട്. ഉപദേവതയായിരുന്ന സുബ്രഹ്മണ്യസ്വാമിയെ ബാലാലയം കെട്ടി പുറത്ത് ഒരു കോവിലിലേക്ക് മാറ്റുകയായിരുന്നു. അപ്പോൾ ഏകദേശം 70 വർഷത്തോളം പിന്നീട് ക്ഷേത്ര നിർമ്മാണം നടക്കാതെ ഭഗവാൻ ബാലാലയത്തിൽ തന്നെ ഇരിക്കുകയുണ്ടായി. അപ്പോൾ ഈ സമയത്ത് ക്ഷേത്രത്തിൻ്റെ അവകാശികൾക്കും നാട്ടുകാർക്കുമൊക്കെ ഒട്ടനവധിയായ ദുരിതങ്ങളുണ്ടായി. അപ്പോൾ ഇത് ഭഗവാന്റെ അപ്രീതി മൂലമാണ് അഷ്ടമംഗല പ്രശ്നത്തെ തെളിഞ്ഞതിന് ശേഷം നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി പുതിയൊരു ശ്രീകോവിൽ കെട്ടി ഭഗവാനെ ഉപദേവതയായിട്ട് പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. ശിവനോളം തന്നെ പ്രാധാന്യം സുബ്രഹ്മണ്യസ്വാമിക്കും ഈ ക്ഷേത്രത്തിലുണ്ട്. ഭഗവാന് പ്രധാനമായും പഞ്ചാമൃതം വഴിപാടും ഒറ്റനാരങ്ങ മാലയും സമർപ്പണവുമാണ് ഇവിടെ പ്രധാന വഴിപാടുകളായിട്ട് നടക്കുന്നത്. ഒരുപാട് ആളുകൾ ഷഷ്ടിക്കും അല്ലാതെയുമായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ ദർശനത്തിനായിട്ട് എത്തുന്നുണ്ട്. ഈ ക്ഷേത്ര സങ്കേതത്തിനകത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് തൊട്ട് പിറകിലായിട്ടാണ് യക്ഷിയമ്മയ്ക്കും ഭഗവതിക്കും സ്ഥാനം കൊടുത്തിട്ടുള്ളത്. ഇവിടെയും നിത്യപൂജ നടന്നു വരുന്നുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ ദേവിയുടെ കടാക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ക്ഷേത്ര സങ്കേതത്തിൽ മനോഹരമായൊരു ഉദ്യാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രാവശ്യത്തിന് വേണ്ടിയുള്ള പൂജാപുഷ്പങ്ങളെല്ലാം തന്നെ ക്ഷേത്രമതിൽക്കെട്ടിനകത്തുനിന്ന് തന്നെ ഇവിടെ ലഭിക്കുന്നതാണ്. ഈ പൂജാപുഷ്പങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് അകത്ത് പൂജയും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. അതിമനോഹരമായി ഇത് പരിപാലിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ ഉദ്യാനം നമുക്ക് സമ്മാനിക്കുന്നത്. മഹാദേവന്റെ ശ്രീകോവിലിന് വലത്തു ഭാഗത്തായിട്ട് ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശാസ്താവിന്റെ പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഭിന്നമായിട്ട് ശാസ്താവ് കുടുംബസമേതനായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ക്ഷേത്രത്തിലെ സർപ്പസങ്കേതമാണിത്. പ്രത്യേകമായി ഒരു ആലയം കെട്ടി സർപ്പദൈവങ്ങളെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. സർപ്പദോഷം മാറുന്നതിന് വേണ്ടിയും നൂറുംപാലും കഴിക്കുന്നതിന് വേണ്ടിയും ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അരുവിക്കൽ മഹാദേവ ക്ഷേത്രം അതിൻ്റെ പ്രതാപകാലത്ത് എന്തായിരുന്നു എന്ന് നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു നിർമ്മിതിയാണ് എനിക്ക് പിന്നിലായി നമ്മളീ കാണുന്നത്. ഇതൊരു കൽത്തൊട്ടിയാണ്. എന്തിൻ്റെ കൽത്തൊട്ടിയാണെന്നറിയാമോ? ഇത് ആനയ്ക്ക് വെള്ളം കൊടുത്തിരുന്നൊരു കൽത്തൊട്ടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു ക്ഷേത്രത്തിന് സ്വന്തമായി ഒരു കാലത്ത് ഒരാന ഉണ്ടായിരുന്നു അത്രേ. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെടുന്നതിന് മുൻപുള്ള പ്രതാപകാലത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് ഈ ക്ഷേത്രം നശിച്ചപ്പോൾ ഇതിന് മുന്നിലെ വെള്ളച്ചാട്ടത്തിനടിയിലെ ഒരു ഗുഹാമുഖമുണ്ട്. ആ ഗുഹാമുഖത്ത് കൂടിയാണ് ഇതിൻ്റെ ഭരണാധികാരികളും അന്നത്തെ മേൽശാന്തിമാരും എല്ലാവരും രക്ഷപ്പെട്ടത്. അതിനുശേഷം പിൽക്കാലത്ത് ഭഗവാന്റെ ശക്തി മൂലം ഭഗവാന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെടുകയായിരുന്നു. ഇന്നും ആ പ്രതാപകാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കൽത്തൊട്ടി ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. മുൻപ് ഒരുപാട് ഭൂസ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണിത്. ഇന്ന് ഭൂരിഭാഗവും നഷ്ടമായി എങ്കിലും ഈ ക്ഷേത്രം അതിൻ്റെ പൗരാണിക പെരുമയോടുകൂടി ഈ നാടിന് ഐശ്വര്യം ചൊരിഞ്ഞുകൊണ്ട് ഭഗവാൻ ശ്രീ മഹാദേവൻ പുത്രസമേതനായി ഇവിടെ വാണരുളുകയാണ്. കുറവിലങ്ങാട് കാഞ്ഞിരത്താനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഭൂഗർഭ പാത ഈ വെള്ളച്ചാട്ടത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പണ്ട് ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെടുകയും ആ സമയത്ത് ക്ഷേത്ര ഭരണാധികാരികളും പൂജാരികളുമെല്ലാം ഈ ഭൂഗർഭ പാത വഴി കാഞ്ഞിരത്താനം വരെ എത്തി രക്ഷപ്പെട്ടു എന്നാണ് പഴമക്കാർ പറയുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനുള്ളില് മുൻപൊരു ശ്രീകൃഷ്ണ പ്രതിഷ്ഠ കൂടി ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ അടുത്തുള്ള വടശ്ശേരി ഇല്ലം എന്ന് പറയുന്ന ഒരു ഇല്ലത്തെ അമ്മ ദിവസവും ശ്രീകൃഷ്ണനെ ഭജിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തുമായിരുന്നു. അന്നത്തെ നാട്ടുപ്രമാണിമാര് ഈ അമ്മയെ വല്ലാതെ അങ്ങ് കളിയാക്കി. അങ്ങനെ മനോവിഷമത്തില് ഈ അമ്മ ഇനി ഞാൻ ഭഗവാനെ കാണാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയുണ്ടായി. പക്ഷെ അന്ന് ഭഗവാൻ ഈ അമ്മയ്ക്കൊപ്പം അവരുടെ വീട്ടിലേക്ക് പോയി എന്നാ പറയുന്നത്. അവിടെ ചെന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഞാൻ അമ്മയോടൊപ്പം ഇങ്ങോട്ട് പോന്നു, എന്നെ ഇനി അമ്മ നേരിട്ട് ആരാധിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അടുത്ത് തന്നെ ശ്രീകൃഷ്ണസ്വാമിക്ക് വേണ്ടിയിട്ട് മറ്റൊരു ക്ഷേത്രം പണിയുകയുണ്ടായി. ആ ക്ഷേത്രമാണ് ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ അരുവിക്കൽ ക്ഷേത്രവുമായിട്ട് ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുള്ള ഒരു വലിയ ബന്ധം എന്ന് പറയുന്നത്, അന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ തന്റെ ആറാട്ട് ഈ കടവിൽ തന്നെ നടത്തണമെന്ന്. ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന ഈ അരുവിയിലാണ് ഇന്നും ചാലപ്പള്ളിൽ അമ്പലത്തിലെ ആറാട്ട് നടക്കുന്നത്. 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്, വലിയ ക്ഷേത്രമാണ്. അപ്പോ ഇവിടെ ദർശനം നടത്തിയാൽ ചാലപ്പള്ളിയിലെ ശ്രീകൃഷ്ണനെ കൂടി ദർശിച്ചാലാണ് ദർശനം പൂർണ്ണമാവുക എന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. ഇരട്ട ശ്രീകോവിലുള്ള ക്ഷേത്രം എന്നൊരു പ്രത്യേകത കൂടി അരുവിക്കൽ ക്ഷേത്രത്തിനുണ്ട്. മഹാദേവനും ഒപ്പം പുത്രനായ സുബ്രഹ്മണ്യനും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മഹാദേവന്റെ ശ്രീകോവിലിന് തൊട്ട് ചേർന്ന് വലതുവശത്ത് പുറകുഭാഗത്തായിട്ട് ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയുടെ ഇഷ്ട വഴിപാട് എന്ന് പറയുന്നത് ഒറ്റയപ്പ നിവേദ്യമാണ് കേട്ടോ. ഈ ഒറ്റയപ്പ നിവേദ്യം നടത്തുന്നത് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും വേണ്ടിയിട്ട് തുടർച്ചയായി 7 വെള്ളിയാഴ്ച ഒറ്റയപ്പം നിവേദിച്ചാൽ മതിയെന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. കൂടാതെ അയ്യപ്പസ്വാമി കുടുംബസമേതം ഒരു ശ്രീകോവിലിൽ പത്നിയോടും പുത്രനോടുമൊപ്പം അനുഗ്രഹം ചൊരിയുന്ന ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്.
നാട്ടുപ്രമാണിമാരായിരുന്ന അഷ്ടമൂർത്തി മംഗലത്തെ മൂസതുമാരുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നതിന് വേണ്ടി അഷ്ടമൂർത്തി മംഗലത്തെ മൂസതുമാർ അവിടേക്ക് താമസം മാറുകയും പിൽക്കാലത്ത് വലിയേടത്തില്ലം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇന്നും ആ ഇല്ലക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് ക്ഷേത്രകാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. കുംഭമാസത്തിലെ മഹാശിവരാത്രിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദേശതാലപ്പൊലിയാണ്. ചെറുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദേശതാലപ്പൊലി ഇവിടെ എത്താറുണ്ട്. അതുകൂടാതെ ഇവിടെ അടുത്തുള്ളൊരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാവടി ഘോഷയാത്രയും ഇവിടെ എത്താറുണ്ട്. 3 ദിവസം കലാപരിപാടികളൊക്കെ ആയിട്ട് വളരെ ആഘോഷപൂർവ്വം നടത്തുന്ന ഒരു മനോഹരമായ ഉത്സവം തന്നെയാണ് അരുവിക്കൽ ക്ഷേത്രത്തിലേത്. അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുള്ള മറ്റു 3 ക്ഷേത്രങ്ങളാണ് ചെറുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രവും കാളികാവ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും കൂടാതെ ചാലപ്പള്ളിയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. ഈ 3 ക്ഷേത്രങ്ങളിലും കൂടി ദർശനം നടത്തിയാലാണ് ഇവിടുത്തെ ദർശനം പൂർണ്ണമാവുക എന്നാണ് ഒരു വിശ്വാസം. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിൽ കളത്തൂർ എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമത്തിലാണ് അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.